ഈദ് ദിനത്തിൽ അദാഹി പദ്ധതി വഴി നടന്നത് മൂന്ന് ലക്ഷത്തിനടുത്ത് ബലികളെന്ന് കണക്കുകൾ. പദ്ധതി വഴി വിൽപ്പന നടന്നത് എട്ട് ലക്ഷത്തിലധികം ബലിമൃഗങ്ങളാണ്. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് സർക്കാർ മേൽനോട്ടത്തിലുള്ള പദ്ധതിയായ അദാഹിയുടെ പ്രവർത്തനം.
ഹജ്ജ് സേവനങ്ങളുടെ ഭാഗമായാണ് അദാഹി പദ്ധതി നടപ്പാക്കുന്നത്. ബലിമൃഗങ്ങളുടെ വിൽപ്പന, ബലിയറുക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ലക്ഷ്യം. ഇത്തവണ ഈദ് ദിനത്തിൽ പദ്ധതി വഴി നടന്നത് രണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അറുപത്തിയേഴ് ബലികളാണ്. എട്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി നാനൂറ്റി എൺപത്തി ആറ് ബലിമൃഗങ്ങളാണ് പദ്ധതിയിലൂടെ വിൽപ്പന നടന്നത്. ഗുണമേന്മയുള്ള സേവനം ഹാജിമാർക്ക് നൽകുന്നതിന്റെ ഭാഗമായാണ് പദ്ധതി. സമ്പൂർണ്ണ ഇന്റഗ്രേറ്റഡ് സിസ്റ്റം ഉപയോഗിച്ചാണ് പ്രവർത്തനം. ഇരുപത്തി അയ്യായിരത്തിലധികം പരിശീലനം നേടിയ ജീവനക്കാർ പദ്ധതിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ട്. അറുന്നൂറ് ഇസ്ലാമിക പണ്ഡിതർ, അഞ്ഞൂറ് വെറ്റിനറി ഡോക്ടർമാർ, പതിനാറായിരത്തി അഞ്ഞൂറ് കശാപ്പുകാർ, നാനൂറ് സാങ്കേതിക പ്രവർത്തകർ തുടങ്ങിയവരും പദ്ധതിയുടെ ഭാഗമാണ്. ഓട്ടോമാറ്റഡ് വേയിങ്, തത്സമയ ട്രാക്കിംഗ്, റെഫ്രിജറേഷൻ, സ്റ്റെറിലൈസേഷൻ തുടങ്ങിയ സാങ്കേതിക വിദ്യകളാണ് ഉപയോഗിക്കുന്നത്. ബലിമാംസം എത്തിക്കുക ഇരുപത്തിയേഴിലധികം രാജ്യങ്ങളിലേക്കാണ്. അഞ്ഞൂറിലധികം ചാരിറ്റി സംഘടനകളുടെ സഹകരണത്തോടെയാണ് വിതരണം. Mishal Cherpulassery, media one, Riyadh.